അവൻ നിങ്ങളെ ഏറ്റവും ആകർഷകമായ സ്ത്രീയായി കാണട്ടെ. ഈ 10 തന്ത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ പുരുഷനെ അസാധാരണമായി ആകർഷകമാക്കുക. ഒരു സ്ത്രീയെ അവളുടെ പുരുഷനോട് അപ്രതിരോധ്യമാക്കുന്നത് എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത് സൗന്ദര്യത്തിന്റെ ആകർഷണമാണോ അതോ ആഴത്തിലുള്ള മറ്റെന്തെങ്കിലുമോ? നിങ്ങൾ ഒരുപക്ഷേ എണ്ണമറ്റ ഉപദേശങ്ങൾ കണ്ടിട്ടുണ്ടാകാം, ഇത് എവിടെയാണ് സംരക്ഷിക്കുക, ഇതുപോലെ പ്രവർത്തിക്കുക. എന്നാൽ ഒരു നിമിഷം നമുക്ക് യഥാർത്ഥമായിരിക്കാം. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് പ്രതിധ്വനിക്കുന്നില്ലെങ്കിൽ അവയൊന്നും പ്രവർത്തിക്കില്ല. ആകർഷണം എന്നത് ചർമ്മത്തിന്റെ ആഴം മാത്രമല്ല, എല്ലാ സൂത്രവാക്യങ്ങളും ഒരുപോലെ പിന്തുടരുക എന്നതുമല്ല. നിങ്ങളുടെ ഉള്ളിലെ അതീതീയ മാന്ത്രികത വെളിപ്പെടുത്തുകയും അത് അവന്റെ ഹൃദയത്തെ അനായാസമായി കീഴടക്കുന്ന വിധത്തിൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഇത് നമ്മളറിയാതെ മറച്ചുവെക്കുന്നതിന്റെ അർത്ഥമിതാ: മാന്ത്രികത തികഞ്ഞവരാകാൻ കഠിനമായി ശ്രമിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ അല്ലാത്ത ഒരാളെപ്പോലെ പ്രവർത്തിക്കുന്നു. ഇന്ന് നിങ്ങൾ 10 രൂപാന്തര തന്ത്രങ്ങൾ കണ്ടെത്തും, അത് നിങ്ങളുടെ പുരുഷനുമായി ആഴത്തിൽ ബന്ധപ്പെടാൻ സഹായിക്കുക മാത്രമല്ല, നിങ്ങളെ അനിഷേധ്യമായ കാന്തികമാക്കുകയും ചെയ്യും. അവന്റെ ദൃഷ്ടിയിൽ ഇത് തന്ത്രങ്ങളോ ഉപരിപ്ലവമായ നുറുങ്ങുകളോ അല്ല. ആധികാരികമായും കാലാതീതമായ ജ്ഞാനത്തിലും അവ വേരൂന്നിയതാണ്. ആന്തരിക ശക്തിയും വൈകാരിക പ്രതിരോധവും ആഘോഷിക്കുന്ന ഒരു തത്ത്വചിന്തയിൽ നിന്നുള്ള ഉൾക്കാഴ്ചകളും ഉൾപ്പെടുന്നു. നിങ്ങൾ ദീർഘകാല ബന്ധത്തിലാണോ അതോ പുതിയ എന്തെങ്കിലും ആണെങ്കിലും, ഈ ഘട്ടങ്ങൾ അവൻ നിങ്ങളെ കാണുന്ന രീതിയെയും ഏറ്റവും പ്രധാനമായി, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന രീതിയെയും പരിവർത്തനം ചെയ്യും. ആധികാരികമായ ആത്മവിശ്വാസത്തോടെ ആരംഭിക്കുക. ഇത് സങ്കൽപ്പിക്കുക: നിങ്ങളുടെ കുട്ടിക്കാലത്തെക്കുറിച്ചോ നിങ്ങൾ ആരാധിക്കുന്ന ഒരു ഹോബിയെക്കുറിച്ചോ ഉള്ള ഒരു കഥ പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾ അവനു നേരെയാണ് ഇരിക്കുന്നത്. അവൻ നിങ്ങളെ നിരീക്ഷിക്കുന്നത് നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് കൊണ്ടല്ല, മറിച്ച് നിങ്ങളത് പറയുന്ന രീതി കൊണ്ടാണ്. നിങ്ങളുടെ കണ്ണുകൾ പ്രകാശിക്കുന്നു, നിങ്ങളുടെ ശബ്ദം ഉത്സാഹം നൽകുന്നു. ഒപ്പം അവളെ ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ട്. അത് ആധികാരികമായ ആത്മവിശ്വാസമാണ്. പക്ഷേ നമുക്ക് ഒരു നിമിഷം നിർത്താം. നിങ്ങളുടെ വിചിത്രതകളെ നിങ്ങൾ ലജ്ജിപ്പിക്കുകയാണോ, അതോ നിങ്ങളവയെ പൂർണ്ണതയുടെ മുഖംമൂടിക്ക് പിന്നിൽ മറയ്ക്കുകയാണോ?
അതിനെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ ചെറിയ ശീലങ്ങൾ യഥാർത്ഥമായതിലേക്ക് പുരുഷന്മാർ ആകർഷിക്കപ്പെടുന്നു. നിങ്ങളുടെ തമാശകൾ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ ഏറ്റവും ലളിതമായ രീതിയിൽ നിങ്ങൾ ആവേശഭരിതരാകുന്ന രീതിയിൽ അല്പം നോക്കിയേക്കാം. നിങ്ങൾ അവനോട് പറയുന്നു, ഇതാണ് ഞാൻ, അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അത്തരം ആത്മവിശ്വാസം കാന്തികമാണ്, കാരണം നിങ്ങൾ സ്വയം സുരക്ഷിതമാക്കുന്നു എന്നതിന്റെ സൂചനയാണ്. പുരുഷന്മാർക്ക് ഇത് അപ്രതിരോധ്യമാണെന്ന് കണ്ടെത്തുന്നത് അതിന്റെ ഉന്മേഷദായകവും അതിന്റെ അടിത്തറയും അയാൾക്ക് സുഖമാണെങ്കിൽ അതൊരിടം സൃഷ്ടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആത്മവിശ്വാസം നിങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം? നിങ്ങളെ അദ്വിതീയമാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെറുതായി ചിന്തിക്കുക. മഴക്കാലത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന രീതിയോ വിന്റേജ് പോസ്റ്റ് കാർഡുകൾ ശേഖരിക്കുന്നതിലുള്ള നിങ്ങളുടെ അഭിനിവേശമോ ആകാം. ഈ വിചിത്രതകളെ താഴ്ത്താൻ ശ്രമിക്കുന്നതിനുപകരം ആഘോഷിക്കൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ബോധമുണ്ടെങ്കിൽ സ്വയം ചോദിക്കുക, ഇത് എന്നെ രസകരമാക്കുമോ എന്ന് ചോദിക്കുക. ഉത്തരം ഒരുപക്ഷേ അതെ എന്നായിരിക്കും. നിങ്ങൾക്ക് സ്വയം ചിരിക്കാൻ കഴിയുമ്പോൾ നർമ്മത്തിന്റെ രഹസ്യ ഉറവിടം അത് പ്രതിരോധശേഷിയും സ്വയം അവബോധവും കാണിക്കുന്നു. ഒരു ഡേറ്റിംഗിൽ നിങ്ങൾ കോഫി ഒഴിച്ചുകളഞ്ഞുവെന്ന് സങ്കൽപ്പിക്കുക. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ തമാശ പരിഭ്രാന്തരാകുന്നതിനുപകരം ഒരു മതിപ്പ് ഉണ്ടാകാനുള്ള ഒരു മാർഗമാണ്. പെട്ടെന്ന് ഒരു അസുലഭ നിമിഷം ആകർഷകമായ ഒന്നായി മാറും. എന്നാൽ ഇത് നിങ്ങളെക്കുറിച്ചല്ല. ആധികാരികമായ ആത്മവിശ്വാസം പകരുന്നത് നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾ അവനും അങ്ങനെ തന്നെ ആയിരിക്കാൻ അനുമതി നൽകി. അവനും നിങ്ങളെ ആകർഷിക്കുന്നതിനെക്കുറിച്ചോ അല്ലാത്ത ഒരാളായി നടിക്കുന്നതിനെക്കുറിച്ചോ വിഷമിക്കേണ്ടതില്ല. ഇത് പരസ്പര ബഹുമാനത്തിലും സ്വീകാര്യതയിലും വേരൂന്നിയ ആഴത്തിലുള്ള ഒരു ബന്ധം സൃഷ്ടിക്കുന്നു. ഇപ്പോൾ നമുക്ക് അല്പം സ്റ്റോയിസിസം കൂടി ചേരാം. നിങ്ങളുടെ മനോഭാവം, പ്രതികരണങ്ങൾ, വളർച്ച എന്നിവ നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സ്റ്റോയിസിസം നമ്മെ പഠിപ്പിക്കുന്നു. ഇത് കേവലം ആകർഷകമല്ല, ഇത് വിമോചിപ്പിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ അതീതീയമായി എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് സ്വയം ചോദിക്കുക. അടുത്ത തവണ നിങ്ങൾ അവനോടൊപ്പമാകുമ്പോൾ ആ ഗുണങ്ങൾ നിങ്ങൾക്ക് പ്രകാശിക്കട്ടെ. നിങ്ങളെ ചിരിപ്പിക്കുന്ന കഥകൾ പങ്കിടുക. വിഡ്ഢിത്തമെന്ന് നിങ്ങൾ കരുതുന്ന ശീലങ്ങൾ വെളിപ്പെടുത്തുക. പ്രതികരണത്തിൽ അവന്റെ കണ്ണുകൾ എങ്ങനെ തിളങ്ങുന്നുവെന്ന് കാണുക. ആധികാരിക ആത്മവിശ്വാസം ആകർഷകമല്ല, അത് പരിവർത്തനം ചെയ്യുന്നു.
പോസിറ്റിവിറ്റിയും സന്തോഷവും പ്രസരിപ്പിക്കുക. ഇത് ചിത്രീകരിക്കുക. നിങ്ങളൊരു മുറിയിലേക്ക് നടക്കുമ്പോൾ നിങ്ങളുടെ ഊർജം തൽക്ഷണം അന്തരീക്ഷത്തെ മാറ്റുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നത് നിങ്ങളവിടെ ഏറ്റവും ഉച്ചത്തിലുള്ളതോ മിന്നുന്നതോ ആയ വ്യക്തിയായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ അപൂർവവും അപ്രതിരോധ്യവുമായ സന്തോഷം പ്രസരിപ്പിക്കുന്നതുകൊണ്ടാണ്. ഇത് കേവലം പുഞ്ചിരിക്കുന്നതോ പൊട്ടിച്ചിരിക്കുന്നതോ ആയ തമാശകൾ മാത്രമല്ല, തികച്ചും കാന്തികമായ ജീവിതത്തോടുള്ള ആഴമായ ആത്മാർത്ഥമായ വിലമതിപ്പാണ്. നിങ്ങളെ അവിസ്മരണീയമാക്കുന്ന തരത്തിലുള്ള ഊർജമാണ്. നിങ്ങളുടെ ആത്മാവിനെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല, ഓരോ നിമിഷത്തിന്റെയും ഏറ്റവും തിളക്കമുള്ള വശം കാണാൻ അവനെ സഹായിക്കുന്ന ഒരാളുടെ സമീപത്തായിരിക്കുമ്പോൾ നിങ്ങളുടെ പുരുഷന് എങ്ങനെ അനുഭവപ്പെടുമെന്ന് സങ്കൽപ്പിക്കുക. നമ്മൾ ജീവിക്കുന്നത് പലപ്പോഴും തിരക്കുള്ളതും സമ്മർദ്ദം നിറഞ്ഞതും ശ്രദ്ധ വ്യതിചലിക്കുന്നതുമായ ഒരു ലോകത്താണ്. പലരും ഈ ഭാരം അവരുടെ ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ജീവിത വെല്ലുവിളികൾ അവരുടെ മാനസികാവസ്ഥയെ മന്ദീഭവിപ്പിക്കാനും പങ്കാളിയുമായുള്ള ബന്ധം വഴിതിരിച്ചുവിടാനും അനുവദിക്കുന്നു. എന്നാൽ നിങ്ങളൊരു അപവാദമായാലോ? ഇത് സന്തോഷത്തെ വ്യാജമാക്കുന്നതിനോ നിങ്ങളുടെ പോരാട്ടത്തെ അവഗണിക്കുന്നതിനോ അല്ല. ചെറിയ കാര്യങ്ങളിൽ സൗന്ദര്യം കണ്ടെത്തുന്നതിൽ നിന്നാണ് യഥാർത്ഥ സന്തോഷം ഉണ്ടാകുന്നത്. ജീവിതത്തിൽ ചില പ്രവചനാതീതങ്ങൾ ചിരിക്കുന്നതും പരാതികളേക്കാൾ നന്ദിയുള്ളത് തിരഞ്ഞെടുക്കുന്നതുമാണ്. അവനുമായുള്ള നിങ്ങളുടെ ദൈനംദിന ഇടപെടലുകളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ തെറ്റുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ശരിയായത് ആഘോഷിക്കുകയോ ചെയ്യുക. ട്രാഫിക്കിനെക്കുറിച്ച് നിങ്ങൾക്ക് പരാതിയുണ്ടോ? അതോ വരാനിരിക്കുന്ന സായാഹ്നത്തെക്കുറിച്ച് നിങ്ങൾ എത്രമാത്രം കാത്തിരിക്കുന്നുവെന്ന് പങ്കിടുമോ? ഈ ചെറിയ തിരഞ്ഞെടുപ്പുകൾ നിങ്ങളുടെ ബന്ധത്തിന് നിങ്ങൾ നൽകുന്ന ഊർജത്തെ നിർവചിക്കുന്നു. ഉദാഹരണത്തിന്, പ്ലാനുകൾ താളം തെറ്റുമ്പോൾ റെസ്റ്റോറന്റ് പൂർണ്ണമായും ബുക്ക് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള മഴ നിങ്ങൾ ആസൂത്രണം ചെയ്ത പിക്നിക് നശിപ്പിച്ചേക്കാം. നിരാശയെ ഏറ്റെടുക്കാൻ അനുവദിക്കുമോ, അതോ സാഹചര്യം മാറ്റുകയാണോ സാഹസികത? പ്രതീക്ഷിക്കുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് പൊരുത്തപ്പെടാനും സന്തോഷം കണ്ടെത്താനും കഴിയുന്ന പുരുഷന്മാർ അത് അവിശ്വസനീയമാംവിധം ആകർഷകമായി കാണുന്നു. നിങ്ങളോടൊപ്പമുള്ള ജീവിതം വെല്ലുവിളികളെ അതിജീവിക്കുക മാത്രമല്ല, അവ ഒരുമിച്ച് മുന്നേറുകയാണെന്ന് നിങ്ങളുടെ പോസിറ്റീവ് അവനെ കാണിക്കുന്നു. എന്നാൽ പോസിറ്റിവിറ്റിയെ പൂർണ്ണതയുമായി കൂട്ടിക്കുഴയ്ക്കരുത്. 24 മണിക്കൂറും നിങ്ങൾ സന്തോഷവാനായിരിക്കേണ്ട കാര്യമില്ല.
വാസ്തവത്തിൽ ആധികാരികമായി പോസിറ്റീവ് ആയിരിക്കുക എന്നത് ദുർബലതയ്ക്കും വൈകാരിക സത്യസന്ധതയ്ക്കും ഇടം നൽകുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു ദിവസമുണ്ടെങ്കിൽ അത് പങ്കിടുന്നതിൽ കുഴപ്പമില്ല. മാത്രമല്ല, ഇന്ന് ദിവസം വളരെ പരുക്കനായിരുന്നു, പക്ഷേ നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നാൽ യാഥാർത്ഥ്യത്തെ സന്തുലിതമാക്കുന്നതിനെക്കുറിച്ചുള്ള പ്രതീക്ഷയോടെ അത് പ്രകടിപ്പിക്കുന്നതിനേക്കാൾ തികച്ചും വ്യത്യസ്തമായ ഒരു ഊർജം വഹിക്കുന്നു. അടിസ്ഥാനമുള്ളവയാണ് എങ്കിലും ശുഭാപ്തിവിശ്വാസമുള്ളവയാണ്. നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്റ്റോയിസിസം കൊണ്ടുവരാം. സ്റ്റോയിസിസത്തിന്റെ കേന്ദ്ര തത്വങ്ങളിലൊന്ന് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങൾക്ക് കഴിയാത്തത് ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് പരിശീലിക്കുന്നതിലൂടെ നിങ്ങൾ സ്വാഭാവികമായും സമാധാനത്തിന്റെയും പോസിറ്റിവിറ്റിയുടെയും ബോധം വളർത്തിയെടുക്കും. ജീവിതം എപ്പോഴും പരീക്ഷണങ്ങളെറിയുന്നു. എന്നാൽ നിങ്ങൾ അവ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിങ്ങളുടെ സ്വഭാവത്തെയും നിങ്ങളുടെ ആകർഷണത്തെയും നിർവചിക്കുന്നു. വെല്ലുവിളികളെ കൃപയോടെയും സഹിഷ്ണുതയോടെയും കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളിലേക്ക് പുരുഷന്മാർ ആഴത്തിൽ ആകർഷിക്കപ്പെടും. കാരണം അത് സിഗ്നലുകളാണ്, ശക്തിയും സ്ഥിരതയും. അതിനാൽ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ പോസിറ്റിവിറ്റി പ്രസരിപ്പിക്കാൻ കഴിയും? നന്ദിയോടെ ആരംഭിക്കുക. നിങ്ങൾ നന്ദിയുള്ള മൂന്ന് കാര്യങ്ങളുടെ ദൈനംദിന കാര്യങ്ങൾ അവനുമായി പങ്കിടുക. ഈ ശീലം നിങ്ങളുടെ വീക്ഷണത്തെ മാറ്റിമറിക്കുക മാത്രമല്ല, നിങ്ങളുടെ ബന്ധത്തിൽ അഭിനന്ദനത്തിന്റെ ഒരു ടോൺ സജ്ജമാക്കുകയും ചെയ്യുന്നു. ചിരിക്ക് മുൻഗണന നൽകുക എന്നതാണ് മറ്റൊരു വഴി. ഒരുമിച്ച് ഒരു തമാശ സിനിമ കാണുക, പരസ്പരം കളിയാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ദിവസത്തിൽ നിസ്സാര നിമിഷങ്ങൾ പങ്കിടുക. ചിരി ആത്മാവിന് നല്ലതാണ്. അത് ശാശ്വതമായ ബന്ധങ്ങളിൽ ആളുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പശയാണ്. അവന്റെ സന്തോഷത്തിൽ സന്തോഷം കണ്ടെത്തേണ്ടതും പ്രധാനമാണ്. അവന്റെ വിജയങ്ങൾ എത്ര ചെറുതാണെങ്കിലും ആഘോഷിക്കുക. അവന്റെ അഭിനിവേശങ്ങളിൽ ആത്മാർത്ഥമായ ആവേശം കാണിക്കുക. അവന്റെ സന്തോഷത്തോടുള്ള നിങ്ങളുടെ ഉത്സാഹത്തിൽ അവനെ സന്തോഷിപ്പിക്കുക. അവനെ വിലമതിക്കുന്നതായും നിങ്ങളോട് ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതായും തോന്നിപ്പിക്കും. പോസിറ്റിവിറ്റി എന്നത് ജീവിതത്തിലെ വെല്ലുവിളികളെ നിഷേധിക്കുക എന്നല്ല അർത്ഥമാക്കുന്നത്. നിങ്ങൾ സന്തോഷം പ്രസരിപ്പിക്കുമ്പോൾ അവയെ എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് തിരഞ്ഞെടുക്കുക എന്നതാണ് അതിനർത്ഥം. നിങ്ങൾ അവന്റെ സുരക്ഷിത തുറമുഖമായി മാറുക എന്നതാണ്. അവനെ എഴുന്നേൽപ്പിച്ച് ജീവിത സൗന്ദര്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഊർജം അപ്രതിരോധ്യമാണ്, കാരണം ഇത് അപൂർവമാണ്.
മിക്ക ആളുകളും ജീവിത ബുദ്ധിമുട്ടുകൾ അവരുടെ വെളിച്ചം മങ്ങിക്കുന്നു. എന്നാൽ നിങ്ങൾ ഇപ്പോൾ വെളിച്ചം തെളിക്കാൻ തിരഞ്ഞെടുക്കുന്നു. നമുക്ക് ഇത് സംവേദനാത്മകമാക്കാം. നിങ്ങൾ ഈ തന്ത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതൽ ആലിംഗനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ ലൈക്ക് ബട്ടണിൽ അമർത്തി പോസിറ്റിവിറ്റിയോടുള്ള നിങ്ങളുടെ സ്നേഹം കാണിക്കുക. നിങ്ങളുടെ ഇടപഴകൽ ഞങ്ങൾക്കുള്ള വാക്കാണ് അർത്ഥമാക്കുന്നത്. അതിനായി കൂടുതൽ ശാക്തീകരണ ഉള്ളടക്കം സൃഷ്ടിക്കാൻ ഇത് ഞങ്ങളെ സഹായിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ പരിവർത്തന തന്ത്രങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുമിച്ച് ഞങ്ങൾ അവരുടെ ബന്ധത്തെയും അവരുടെ ജീവിതത്തെയും പ്രകാശിപ്പിക്കാൻ തയ്യാറായ ശക്തരും കാന്തികരുമായ സ്ത്രീകളുടെ കമ്മ്യൂണിറ്റി നിർമ്മിക്കുകയാണ്. സോ let ഒരു നല്ല വൈബ് തുടരട്ടെ. നിങ്ങൾ അടുത്ത ഘട്ടത്തിന് തയ്യാറാണോ? സജീവമായി കേൾക്കാനുള്ള കലയിൽ പ്രാവീണ്യം നേടുക. നമുക്ക് ഈ സാഹചര്യം സങ്കൽപ്പിക്കാൻ ഒരു നിമിഷമെടുക്കാം. തെറ്റായ ഒരു മീറ്റിംഗിനെക്കുറിച്ചോ അഭിമുഖീകരിക്കുന്ന ഒരു വെല്ലുവിളിയെക്കുറിച്ചോ ഉള്ള ഒരു കഥ പങ്കുവയ്ക്കുന്ന തന്റെ ദിവസത്തെ കുറിച്ചാണ് അദ്ദേഹം നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ? അടുത്തതായി എന്താണ് പറയേണ്ടതെന്ന് നിങ്ങൾ ഇതിനകം ചിന്തിക്കുകയാണോ? അതോ നിങ്ങൾ പൂർണ്ണമായി അവരെ കേൾക്കുകയാണോ? ഇവിടെയുള്ള എല്ലാ വികാരങ്ങളും സത്യമാണ്. നിങ്ങളുടെ പുരുഷനുമായി ആഴത്തിൽ ബന്ധപ്പെടാനുള്ള ഏറ്റവും ശക്തമായ മാർഗങ്ങളിലൊന്നാണ് സജീവമായ ശ്രവണം. ഇത് ഒരു കലയാണ്, അതിൽ വൈദഗ്ധ്യം നേടുന്നത് നിങ്ങളെ മറക്കാനാവാത്തതാക്കും. ഇന്നത്തെ ലോകത്ത് എല്ലാവരും സംസാരിക്കുന്നതായി തോന്നുമെങ്കിലും ഒരാളെ ആത്മാർത്ഥമായി കേൾക്കുന്നത് നിങ്ങളെ വേറിട്ടു നിർത്തും. കേൾക്കുന്നത് വെറുതെ തലകുലുക്കുന്നതല്ല. നിങ്ങളോടൊപ്പമുള്ളപ്പോൾ വാക്കുകൾക്കപ്പുറമുള്ള ഒരു തലത്തിൽ അവനെ വിലമതിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ്. ആ നിമിഷം അവൻ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണെന്ന് അയാൾക്ക് തോന്നണം. അതാണ് സൃഷ്ടിക്കുന്നത് അചഞ്ചലമായ ബന്ധങ്ങൾ. അതിനാൽ സജീവമായ ശ്രവണം യഥാർത്ഥത്തിൽ എങ്ങനെ കാണപ്പെടുന്നു? അത് നിങ്ങളുടെ ശരീരഭാഷയിൽ നിന്നാണ് ആദ്യം ആരംഭിക്കുന്നത്. കണ്ണ് സമ്പർക്കം നിലനിർത്തുന്നത് ഭയപ്പെടുത്തുന്ന രീതിയിലല്ല, മറിച്ച് നിങ്ങൾ പൂർണ്ണമായും മൃദുവായി കാണിക്കണം. നിങ്ങളുടെ ഫോൺ പരിശോധിക്കുന്നതോ നിങ്ങളുടെ മനസ്സിനെ ആശ്ചര്യപ്പെടുത്തുന്നതോ പോലെയുള്ള ശല്യപ്പെടുത്തലുകൾ ഒഴിവാക്കുക. നിങ്ങളുടെ ശാരീരിക സാന്നിധ്യം സന്ദേശം ഉച്ചത്തിലും വ്യക്തമായും ആശയവിനിമയം നടത്തണം. ഞാൻ ഇവിടെയുണ്ട്, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. അടുത്തതായി അവന്റെ വാക്കുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അവൻ എന്താണ് പറയുന്നതെന്ന് മാത്രമല്ല, അവൻ എങ്ങനെ പറയുന്നു. അവന്റെ സ്വരത്തിലും അവന്റെ കഥയ്ക്ക് പിന്നിലെ വികാരങ്ങളിലും ശ്രദ്ധിക്കുക.
അവൻ നിരാശനാണെങ്കിൽ സഹാനുഭൂതി കാണിക്കുക. അവൻ ആവേശഭരിതനാണെങ്കിൽ നിങ്ങളത് എങ്ങനെ കൈകാര്യം ചെയ്തുവെന്ന് ശരിക്കും വെല്ലുവിളിക്കുന്നു. അവന്റെ ഊർജത്തെ പ്രതിഫലിപ്പിക്കുന്നു. അതിശയകരമായി നിങ്ങൾ സ്വയം അഭിമാനിക്കണം. ഈ പ്രതികരണങ്ങൾ സംഭാഷണം തുടരുന്നതിനു മാത്രമല്ല, നിങ്ങൾക്ക് ആത്മാർത്ഥമായി താൽപ്പര്യമുണ്ടെന്ന് അവ കാണിക്കുന്നു. എന്നാൽ ശ്രവിക്കുക എന്നതിനർത്ഥം നിങ്ങൾ എപ്പോഴും സമ്മതിക്കുകയോ പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യണമെന്നല്ല. ചിലപ്പോൾ അവന്റെ ചിന്തകൾക്കും വികാരങ്ങൾക്കും ഇടം പിടിക്കാൻ വേണ്ടിയായിരിക്കും അവന്റെ ആഗ്രഹം. സജീവമായ ശ്രവണം എന്നതിനർത്ഥം അവൻ പ്രൊജക്റ്റിനെക്കുറിച്ചും ജോലിയെക്കുറിച്ചും പരാമർശിക്കുകയാണെങ്കിൽ ചിന്താപരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഉപരിതലത്തിലുള്ള പ്രതികരണങ്ങളേക്കാൾ ആഴത്തിലുള്ളതാണ്. അതിൽ അവനെ ഏറ്റവും ആവേശഭരിതനാക്കുന്നത് എന്താണെന്ന് ചോദിക്കുക. അല്ലെങ്കിൽ കുട്ടിക്കാലം മുതലുള്ള ഒരു ഓർമ്മ പങ്കിടുകയാണെങ്കിൽ അവൻ നേരിടുന്ന വെല്ലുവിളികൾ എന്താണെന്ന് ചോദിക്കുക. നിങ്ങൾ അവന്റെ വാക്കുകൾ കേൾക്കുക മാത്രമല്ല, അവന്റെ ഹൃദയത്തെയും മനസ്സിനെയും കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെന്ന് ഈ ചോദ്യങ്ങൾ കാണിക്കുന്നു. അവന്റെ കഥ നിങ്ങൾക്ക് പ്രധാനമാണെന്ന് നിങ്ങൾ അവനെ അറിയിക്കുന്നു. നിശബ്ദതയുടെ ശക്തി നിങ്ങൾ മറക്കരുത്. ചിലപ്പോൾ ഏറ്റവും മികച്ച പ്രതികരണം അവിടെ ഉണ്ടായിരിക്കുക എന്ന് മാത്രമാണ്. അവൻ നിർത്തുമ്പോൾ നിങ്ങളുടെ ചിന്തകളാൽ ഇടം നിറയ്ക്കാനുള്ള ത്വരയെ ചെറുക്കുക. നിശബ്ദത അദ്ദേഹത്തിന് പ്രതിഫലിപ്പിക്കാൻ ഇടം നൽകട്ടെ. ഇത്തരത്തിലുള്ള ക്ഷമ അപൂർവമാണെന്ന് അയാൾ മനസ്സിലാക്കട്ടെ. അവൻ നിങ്ങളോട് പങ്കിടുന്ന ഓരോ വാക്കും കേൾക്കുന്നതിലൂടെയുള്ള ബന്ധം നിങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും നിങ്ങൾ പങ്കിടുന്ന ബന്ധം ശക്തിപ്പെടുത്താനുമുള്ള ഒരു സമ്മാനവും അവസരവുമാണ്. ഇപ്പോൾ നമുക്ക് ഒരു പൊതു തെറ്റിദ്ധാരണ പരിഹരിക്കാം. കേൾക്കുക എന്നതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങളെയോ ചിന്തകളെയോ ഒതുക്കുകയാണെന്ന് അർത്ഥമാക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും കേൾക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുന്നതിനാണ് ഇത്. നിങ്ങൾ അവനിലേക്ക് ആഴത്തിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതേ തലത്തിലുള്ള ശ്രദ്ധയും പരിചരണവും നൽകുന്നതിന് പരസ്പര ധാരണയുടെ ടോൺ സജ്ജീകരിക്കുന്നു. ഈ സജീവമായ ശ്രവണ പരിശീലനം നിങ്ങളുടെ ബന്ധത്തെ മാറ്റിമറിക്കും. നിങ്ങൾ കേവലം കേൾക്കുക മാത്രമല്ല, അവനെ ശരിക്കും മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നറിയുമ്പോൾ അവന്റെ ചിന്തകളും സ്വപ്നങ്ങളും ഭയങ്ങളും നിങ്ങളുമായി പങ്കിടുന്നത് അയാൾക്ക് കൂടുതൽ സുഖകരമാകും. നിങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് വളരാൻ കഴിയുന്ന ഒരു ഇടം ഇത് സൃഷ്ടിക്കുന്നു. അത് ബൗദ്ധികമായി ഉത്തേജിപ്പിക്കുന്നതും വൈകാരികമായി സംതൃപ്തി നൽകുന്നതുമായ ഒരു ബന്ധം കെട്ടിപ്പടുക്കുന്നു.
പ്രതികരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. അവൻ നിങ്ങളോട് തുറന്നു പറയുന്ന രീതിയെ അതെങ്ങനെ മാറ്റുന്നുവെന്ന് കാണുക. അവനെ ആത്മാർത്ഥമായി ബഹുമാനിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുക. പലപ്പോഴും കേൾക്കുന്ന ഒരു വാക്ക് ബഹുമാനിക്കുക. എന്നാൽ ഒരു ബന്ധത്തിൽ അതിന്റെ ശക്തി നാം ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ? പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ബഹുമാനം ഒരു ആഗ്രഹം മാത്രമല്ല, അതിന്റെ ആവശ്യമാണ്. അവർ എങ്ങനെ വിലമതിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനം. നിങ്ങളുടെ പുരുഷനെ നിങ്ങൾ ആത്മാർത്ഥമായി ബഹുമാനിക്കുന്നത് ഒരു ആംഗ്യമായോ ഒരു കടമയായോ അല്ല, മറിച്ച് അവൻ ആരാണെന്ന ആഴത്തിലുള്ള വിലമതിപ്പിൽ നിന്നാണ്. അവൻ നിങ്ങളെ കാണുന്ന രീതിയെ അത് രൂപാന്തരപ്പെടുത്തുന്നു. നിങ്ങൾ അവന്റെ പങ്കാളി മാത്രമല്ല, അവന്റെ ആത്മവിശ്വാസവും സഖ്യകക്ഷിയും സുരക്ഷിത താവളവുമാണ്. എന്നാൽ ഒരു മനുഷ്യനെ യഥാർത്ഥമായി ബഹുമാനിക്കുക എന്നതിന്റെ അർത്ഥമെന്താണ്? പറയുന്നതെല്ലാം അന്ധമായി അംഗീകരിക്കുന്നതിനല്ല. യഥാർത്ഥ ആദരവ് അവൻ ആരാണെന്ന് കാണുന്നതാണ്. അവന്റെ പോരായ്മകൾ, അവന്റെ സ്വപ്നങ്ങൾ, അവന്റെ പോരാട്ടങ്ങൾ. ഒരു വ്യക്തിയെന്ന നിലയിൽ അവനെ വിലമതിക്കുന്നു. ബഹുമാനം പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും ലളിതമായ ഒരു കാര്യം നിങ്ങളുടെ വാക്കുകളിലൂടെയാണ്. നിങ്ങൾ അവനെ അവസാനമായി അഭിനന്ദിച്ചതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് കൂടുതൽ ആഴത്തിലായിരുന്നോ? നിർദ്ദിഷ്ടവും ഹൃദയംഗമവുമായ ഒരു മൂല്യനിർണ്ണയമാണ് പുരുഷന്മാർ ആഗ്രഹിക്കുന്നത്. സമ്മർദ്ദത്തിൽ നിങ്ങൾ ആ പ്രൊജക്റ്റ് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് എന്നെ വളരെയധികം ആകർഷിച്ചു എന്നിങ്ങനെ. ശാന്തത പാലിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമുള്ള നിങ്ങളുടെ കഴിവ് പ്രചോദനകരമാണ്. ആ നിമിഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി നിങ്ങൾ എപ്പോഴും അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും അവന്റെ അഭിപ്രായങ്ങളോടും തീരുമാനങ്ങളോടും നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും ബഹുമാനം കാണിക്കുന്നു.